അപ്പോൾ എന്താണ് ഈ uterine fibroid, എങ്ങനെയാണ് ഇത് വരുന്നത്, സോ ഇത് എങ്ങനെ ചികിത്സിക്കാം? യൂട്രസിൽ ഉണ്ടാകുന്ന നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമർ ആണ് ഈ പറയുന്ന uterine fibroid. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. എന്തൊക്കെയാണ് ഇതിൽ വരുന്ന ലക്ഷണങ്ങൾ? പലർക്കും ലക്ഷണങ്ങളൊന്നുമില്ലായിരിക്കാം. പക്ഷേ പൊതുവേ ലക്ഷണങ്ങൾ ഉള്ള ഫൈബ്രോയിഡ്സ് എന്ന് പറയുമ്പോൾ ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ്, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകും. അതുപോലെ തന്നെ അടിവയർ നല്ല രീതിയിൽ വേദന, നടുവേദന, കാലിലോട്ടൊക്കെ വേദന എക്സ്റ്റെൻഡ് ചെയ്യുന്ന പോലത്തെ പെയിൻ ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പറയുന്ന കഴലുകൾ നമ്മുടെ യൂട്രസിനെ അല്ലെങ്കിൽ നമ്മുടെ യുറേത്രനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് യൂറിൻ, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകാനുള്ള ഒരു ടെൻഡൻസിയും ഉണ്ടാകും. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഹോർമോണിന്റെ കുറവാണ്. എസ്പെഷ്യലി ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺസ് ഗ്രോത്ത് നമ്മുടെ യൂട്രസിൽ ഉണ്ടാകുന്നു. ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇപ്പൊ കോമൺലി ഈ പറയുന്ന സിംറ്റംസ് കൂടാതെ അൾട്രാസൗണ്ട്, അതായത് സ്കാനിങ്ങിലൂടെയാണ് നമുക്കിത് അറിയാൻ പറ്റുന്നത്. അപ്പൊ എപ്പോഴാണ് നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ചെറുതാണ് സൈസ് എങ്കിൽ ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല, തനിയെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷെ ഈ പറയുന്ന പേഷ്യന്റിന് heavy bleeding, lower abdominal pain, അതുപോലെ ഇൻഫെർട്ടിലിറ്റി തുടങ്ങിയ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. ഹോമിയോപ്പതിയിൽ ഇതിന് ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. ഒരു രീതിയിലുള്ള സർജറിയോ ഒന്നും വേണ്ടി വരത്തില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പറയുന്ന uterine fibroid ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിലൂടെ കുറയ്ക്കാൻ പറ്റും. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലുതാകുന്നത് വരെ കാത്തിരിക്കാതെ മൈന്യൂട്ട് സിംറ്റംസ് കാണിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. അതായത് ഇപ്പൊ മെൻസസ് ഭയങ്കര പ്രൊഫ്യൂസ് ആണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നല്ല വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഉടനടി സ്കാനിങ് എടുത്ത് നോക്കുക, ഫൈബ്രോയിഡിന്റെ അളവ് നോക്കുക, ഉടനടി ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി വിശ്വസിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക, റീഷെയറും ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ it's Med Talks Dr ARATHI S J signing off. Thank you.